രണ്ടര ലക്ഷം ആളുകൾ തൊഴിൽ ചെയ്തിരുന്ന ഒരു മേഖലയാണ്. ആ തൊഴിൽ നഷ്ടം കൊല്ലത്തിൻ്റെ സാമ്പത്തിക അടിത്തറയെ തകർക്കുന്ന രൂപത്തിലേക്ക് കൊല്ലത്തിൻ്റെ കശുവണ്ടി വ്യവസായത്തിൻ്റെ പ്രതിസന്ധി മാറിയിട്ടുണ്ട് സാർ. niyamasabha പാസാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്ന ഒരു അവകാശത്തെ ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ വഴി ഇല്ലാതാക്കുന്ന നിയമവിരുദ്ധതയുണ്ട്, മനുഷ്യത്വ വിരുദ്ധതയുണ്ട് സാർ.
യെസ്. കൂടാതെ സ്ത്രീകൾക്ക് സൗഹാർദ്ദ അന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടി ഈ പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ തന്നെ അഞ്ച് കോടി രൂപ മാറ്റിവെക്കുന്നുണ്ട്. അത് ആദ്യമായി, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഇപ്പോൾ നമ്മുടെ ഒരു ബാഗ് പ്രൊഡക്ഷൻ കോസ്റ്റ് നാലായിരത്തി ഇരുന്നൂറ് നാലായിരത്തി അറുന്നൂറ് രൂപയാണ്. തമിഴ്നാട്ടിൽ നിന്ന് വരുന്നൊരു ബാഗിന്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് എണ്ണൂറ്റമ്പത് റുപ്യ, ആയിരത്തി ഒരുന്നൂറ് രൂപ. അതേപോലെ ചരിത്രത്തിൽ ആദ്യമായി ഡൊമസ്റ്റിക് പ്രൊക്യൂർമെന്റിന് ടെൻഡർ വിളിച്ചുകൊണ്ട് കാഷ്യൂ കോർപ്പറേഷന് ഇപ്പോൾ ടെൻഡർ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ഒരു കാലത്ത് ലോകത്തെ കശുവണ്ടി വ്യവസായത്തിൻ്റെ തലസ്ഥാനമായിരുന്നു, കാഷ്യൂ ക്യാപിറ്റലായിരുന്നു കൊല്ലം. ഇന്ന് കൊല്ലത്തെ കശുവണ്ടി വ്യവസായം അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി നേരിടുകയാണ്. കശുവണ്ടി മേഖലയിലുണ്ടായിരുന്ന സ്വകാര്യ ഫാക്ടറികളിൽ എൺപത് ശതമാനവും അടഞ്ഞു കിടക്കുകയാണ്. അടഞ്ഞു പോകുന്ന ഫാക്ടറികളൊക്കെ പിന്നീട് ആരെങ്കിലും വാങ്ങിയാൽ തന്നെ അവരത് കശുവണ്ടി ഫാക്ടറികളായി പിന്നെ തുടരുന്നില്ല. അത് വലിയ ഷോപ്പിംഗ് മാളുകളൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ സ്പോർട്സിൻ്റെ ടർഫുകളൊക്കെ ആയിട്ട് ഒക്കെ, അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റിന് വേണ്ടിയിട്ട് ഭൂമി തരംതിരിച്ചു കൊടുക്കുന്ന രൂപത്തിലേക്കൊക്കെ ആയി മാറുകയാണ് സാർ. അപ്പോൾ അതുകൊണ്ട് രണ്ടര ലക്ഷം ആളുകൾ തൊഴിൽ ചെയ്തിരുന്ന ഒരു മേഖലയാണ്. ആ തൊഴിൽ നഷ്ടം കൊല്ലത്തിൻ്റെ സാമ്പത്തിക അടിത്തറയെ തകർക്കുന്ന രൂപത്തിലേക്ക് കൊല്ലത്തിൻ്റെ കശുവണ്ടി വ്യവസായത്തിൻ്റെ പ്രതിസന്ധി മാറിയിട്ടുണ്ട് സാർ. ഗവൺമെൻറ് ഇക്കാര്യത്തിൽ അടിയന്തരമായി ചില ഇടപെടലുകൾ കൂടി നടത്തണം. രണ്ട് തരത്തിലുള്ള പ്രതിസന്ധിയുണ്ട്. ഫാക്ടറികൾ അടഞ്ഞു കിടക്കുന്ന മൂലം പാവപ്പെട്ട കശുവണ്ടി തൊഴിലാളികൾക്ക് തൊഴിലില്ല. വ്യവസായികൾ അതേപോലെ പ്രതിസന്ധിയിലാണ്. കൊല്ലം ജില്ലയിലെ ഏറ്റവും കൂടുതൽ കശുവണ്ടി ഫാക്ടറി ഉള്ളത് എൻ്റെ മണ്ഡലത്തിലാണ് സാർ. അവിടെ രണ്ട് കശുവണ്ടി വ്യവസായികൾ ആ വ്യവസായം പ്രതിസന്ധിയിലായപ്പോൾ അവർ ആത്മഹത്യ ചെയ്തു. ബാങ്കുകൾ അവരെ വേട്ടയാടുകയാണ്. ഗവൺമെൻറ് അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ തലത്തിൽ നടത്തിയ ചർച്ചകളുടെ ഭാഗമായിട്ട് ഒ ടി എസ് സ്കീമെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. സഹകരിക്കുന്ന ബാങ്കുകളുണ്ട്, അതോട് നിസ്സഹകരിക്കുന്ന ബാങ്കുകളുമുണ്ട് സാർ. അതുമാത്രമല്ല, ഇവിടെ ഈ കശുവണ്ടി തൊഴിലാളികൾക്ക് ഈ ഫാക്ടറികൾ പൂട്ടി പോകുമ്പോൾ അവർക്ക് പിന്നീട് യാതൊരു ആനുകൂല്യവും കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട് സാർ. അവർക്ക് ഇ എസ് ഐ ആനുകൂല്യങ്ങൾ കിട്ടാതെ വരുന്നുണ്ട്. അതുപോലെ അവർക്ക് ചികിത്സാ സൗകര്യം ലഭിക്കാതെ വരുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിലൊക്കെ തന്നെ ഇതിനകത്ത് ഗവൺമെൻറ് ഇടപെടൽ അടിയന്തരമായി ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. സോ അതിൽ പോലും കഴിഞ്ഞ വർഷം കശുവണ്ടി വികസന കോർപ്പറേഷന് വേണ്ടിയിട്ട് ബജറ്റ് വോട്ട് ചെയ്ത് അനുവദിച്ച തുക പോലും ചെലവഴിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട് സാർ. വളരെ നാമമാത്രമായ തുകയാണ് സർക്കാർ കശുവണ്ടി മേഖലയ്ക്ക് വേണ്ടിയിട്ട് അനുവദിക്കുന്നത്. ആ തുക പോലും നമുക്ക് ചിലവഴിക്കാൻ കഴിയാതെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ മേഖല എങ്ങനെയാണ് സാർ സംരക്ഷിക്കപ്പെടുന്നത്? അടുത്തത് കൂലി വർധനമാണ് സാർ. എട്ട് വർഷം കഴിഞ്ഞപ്പോഴാണ്, ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് അഞ്ച് വർഷവും കൂലി വർദ്ധിപ്പിച്ചില്ല. രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഒരു മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ കൂലി വർദ്ധിപ്പിച്ചു. പക്ഷേ ഈ വർദ്ധിപ്പിച്ച കൂലി സ്വകാര്യ തൊഴിലുടമകൾ നൽകാൻ തയ്യാറാകുന്നില്ല.
ട്രേഡ് യൂണിയനുകളോ അല്ലെങ്കിൽ തൊഴിലാളികളോ കൂലി കൂടുതലായി ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഭീഷണിയാണ്, നിങ്ങൾക്ക് കൂലി വേണോ അതോ കമ്പനി തുറന്ന് പ്രവർത്തിക്കണോ? അപ്പോൾ കൂലി കൂടുതൽ ചോദിച്ചാൽ സമരം ചെയ്യാൻ പോയാൽ കമ്പനി അടച്ചിടും. അപ്പൊ ഇനി കൂലി കൂടുതൽ ചോദിച്ച് ഉള്ളതും കൂടെ പൂട്ടിയാൽ ഉള്ള ജോലി കൂടി ഇല്ലാതാകും എന്നുള്ളത് കൊണ്ട് കൂലി വർധനവ് വേണ്ട എന്ന് വെച്ചുകൊണ്ട് തുച്ഛമായ ഈ കൂലിയിൽ അവർ ജോലി ചെയ്യുന്ന സാഹചര്യമാണ്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കശുവണ്ടി തൊഴിലാളികൾക്ക് മൂന്ന് പെൻഷൻ വരെ കിട്ടുമായിരുന്നു സാർ. സാർ, ഒരു കശുവണ്ടി തൊഴിലാളിക്ക് അറുപത് വയസ്സായാൽ വാർദ്ധക്യകാല പെൻഷൻ കിട്ടുമായിരുന്നു. ഭർത്താവ് മരിച്ച ഒരു കശുവണ്ടി തൊഴിലാളിയാണെങ്കിൽ അവർക്ക് വിധവാ പെൻഷൻ കിട്ടുമായിരുന്നു. അവർ അംശാദായം അടച്ച ക്ഷേമനിധി പെൻഷൻ കിട്ടുമായിരുന്നു. സാർ, ഈ ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും വന്നതിന് ശേഷം ഒരു പെൻഷനാക്കി സാർ. ഇപ്പൊ യഥാർത്ഥത്തിൽ ഇവരെന്തിനാണ് ക്ഷേമനിധിയിൽ പൈസ അടയ്ക്കുന്നത്? കാരണം ക്ഷേമനിധി പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയാണ്, സാമൂഹ്യ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയാണ്. അപ്പോൾ ഒന്നുകിൽ അവർ സാമൂഹ്യ പെൻഷൻ കിട്ടിയാൽ ക്ഷേമനിധി പെൻഷൻ ഇല്ലാതെയാകും. അന്നേരം ക്ഷേമനിധിയിൽ അംശാദായം അടച്ചാലും ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ മാത്രമേ കിട്ടത്തുള്ളൂ. മൂന്ന് പെൻഷൻ വരെ കിട്ടിക്കൊണ്ടിരുന്ന കശുവണ്ടി തൊഴിലാളിക്ക് ഇപ്പോൾ ഒരു പെൻഷൻ മാത്രമേ കിട്ടുന്നുള്ളൂ. അത് യഥാർത്ഥത്തിൽ niyamasabha പാസാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്ന ഒരു അവകാശത്തെ ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ വഴി ഇല്ലാതാക്കുന്ന നിയമവിരുദ്ധതയുണ്ട്, മനുഷ്യത്വ വിരുദ്ധതയുണ്ട് സാർ.
Yes.
അതുകൊണ്ട് ഈ പാവപ്പെട്ട കശുവണ്ടി തൊഴിലാളിക്ക് മുമ്പ് കിട്ടിക്കൊണ്ടിരുന്ന രണ്ട് പെൻഷനോ മൂന്ന് പെൻഷനോ അതുപോലെ കിട്ടുന്ന സാഹചര്യം ഉണ്ടാക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് സാർ. വ്യവസായം നിലനിൽക്കണമെങ്കിൽ ഈ ഒരു വർഷം കൂടി ഇവർക്ക് ഈ ഒ ടി എസ് സ്കീം ഇരുപത്തഞ്ച് ഡിസംബർ വരെയെങ്കിലും നീട്ടിക്കൊണ്ടുപോയാൽ കുറെ ഫാക്ടറികളെങ്കിലും തുടർന്ന് പ്രവർത്തിക്കുകയും കൊട്ടാരക്കരയിലും കുണ്ടറയിലും ചാത്തന്നൂരിലും കുന്നത്തൂരിലും ഒക്കെ ഈ കരുനാഗപ്പള്ളിയിലും എല്ലാം കുറെ പാവപ്പെട്ട സ്ത്രീകൾക്ക് തൊഴിൽ കിട്ടുന്ന സാഹചര്യം ഉണ്ടാകും. അത് എല്ലാവർക്കും, സർക്കാരിനും ഗുണമാണ്, തൊഴിലാളിക്കും ഗുണമാണ്, ജനങ്ങൾക്കും ഗുണമാണ്. ആ സാഹചര്യം സൃഷ്ടിക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്.
കഴിഞ്ഞ കുറേ കാലമായി വ്യവസായം പ്രതിസന്ധി അഭിമുഖീകരിക്കുന്നുണ്ട്. ഈ ഗവൺമെൻറ് ഒരു വിദഗ്ധ സമിതിയെ നിയോഗിക്കുകയുണ്ടായി. ആ വിദഗ്ധ സമിതിയുടെ ശുപാർശകളുടെ അടിസ്ഥാനത്തിൽ സ്വകാര്യ വ്യവസായശാലകളിലെ തൊഴിലാളികളുടെ പി എഫ് വിഹിതത്തിൽ തൊഴിലുടമ അടയ്ക്കേണ്ട വിഹിതം P F E S I അത് അടയ്ക്കുന്നതിന് വേണ്ടി ഈ റിപ്പോർട്ടിൻ്റെ ശുപാർശകളുടെ അടിസ്ഥാനത്തിൽ ഇരുപത് കോടി രൂപയാണ് സർക്കാർ മാറ്റിവെച്ചത്. Kerala ത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി സ്വകാര്യ കശുവണ്ടി ഫാക്ടറികളിലെ തൊഴിലുടമയുടെ പി എഫ് വിഹിതവും ഇ എസ് ഐ വിഹിതവും ഗവൺമെൻറ് കൊടുക്കുകയാണ്. ഇതുകൂടാതെ സ്വകാര്യ സ്ഥാപനങ്ങളിൽ തന്നെ അഞ്ച് കോടി രൂപ മോഡേണൈസേഷന് വേണ്ടി, ഷെല്ലിങ്ങിൻ്റെ മോഡേണൈസേഷന് വേണ്ടി മാറ്റിവെക്കുന്നുണ്ട്. കൂടാതെ സ്ത്രീകൾക്ക് സൗഹാർദ്ദ അന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടി ഈ പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ തന്നെ അഞ്ച് കോടി രൂപ മാറ്റിവെക്കുന്നുണ്ട്. അത് ആദ്യമായി, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഇതുകൂടാതെ സ്വകാര്യ വ്യവസായശാലകളിൽ തന്നെ അവരുടെ മോഡേണൈസേഷന് വേണ്ടി ഈ അഞ്ച് കോടി കൂടാതെ ഇത് ഷെല്ലിങ്ങിൽ മാത്രമാണ്, മറ്റ് മോഡേണൈസേഷന് വേണ്ടി നാൽപ്പത് ലക്ഷം രൂപ നമ്മൾ ഇൻസെൻറ്റീവായി നൽകുന്നുണ്ട്. അതും ആദ്യമായിട്ടാണ്. സ്വകാര്യ വ്യവസായശാലകൾ വർക്കിംഗ് ക്യാപിറ്റലിൻ്റെ ലോൺ എടുക്കുമ്പോൾ ആ ലോണിൻ്റെ പലിശയുടെ അമ്പത് ശതമാനം പരമാവധി പത്ത് ലക്ഷം രൂപ വരെ ചരിത്രത്തിൽ ആദ്യമായി ഈ ഗവൺമെൻറ്റാണ് നടപ്പിലാക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഒരു ബാഗ് പ്രൊഡക്ഷൻ കോസ്റ്റ് നാലായിരത്തി ഇരുന്നൂറ് നാലായിരത്തി അറുന്നൂറ് രൂപയാണ്.
തമിഴ്നാട്ടിൽ നിന്ന് വരുന്നൊരു ബാഗിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് എണ്ണൂറ്റമ്പത് റുപ്യ, ആയിരത്തി ഒരുന്നൂറ് റുപ്യയാണ്. ഈ പ്രൊഡക്ഷൻ കോസ്റ്റ് മത്സരിക്കാനെങ്കിൽ നമ്മൾ മോഡേണൈസേഷൻ വരുത്തണം. അതെല്ലാവരും ഇപ്പോൾ ഒരു ധാരണ എത്തിയിട്ടുണ്ട്. ഞാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇതിൻ്റെ ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കശുവണ്ടി, കയർ, കൈത്തറി ഈ മേഖലയിലെ മൂന്ന് വിദഗ്ധ സമിതി റിപ്പോർട്ടും കിട്ടിയിട്ടുണ്ട്. പിന്നെ അദ്ദേഹം പറഞ്ഞ ബാങ്കിൻ്റെ കാര്യം അദ്ദേഹം ആവശ്യപ്പെട്ടത് ഡിസംബർ ഇരുപത്തഞ്ച് മുപ്പത്തൊന്ന് വരെ നീട്ടണമെന്നുള്ളതാണ്. ആ തീരുമാനം ഇപ്പോഴെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. കശുവണ്ടി കോർപ്പറേഷൻ കാപ്പെക്സ് ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷം ഇരുപതിനായിരം മെട്രിക് ടൺ വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യാൻ ടെൻഡർ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഏറ്റവും ഉയർന്ന രൂപത്തിൽ തന്നെ നമുക്ക് പത്തൊമ്പത് മുതൽ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ എഴുപത്തെട്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ട് മെട്രിക് ടൺ ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം പതിമൂവായിരത്തി അമ്പത്തഞ്ച് മെട്രിക് ടൺ ഇറക്കുമതി ചെയ്തു. ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ ഇപ്പോൾ ഘാനയിൽ നിന്ന് അയ്യായിരം മെട്രിക് ടണ്ണിൻ്റെ ഇറക്കുമതിയുടെ പർച്ചേസ് ഓർഡർ നൽകി. ആദ്യമായിട്ടാണ് ഐവറി കോസ്റ്റ് ഗവൺമെന്റുമായി ചർച്ച ചെയ്തിട്ട്, അംബാസഡർ ഉൾപ്പെടെ ചർച്ച ചെയ്ത് ഗവൺമെന്റ് ടു ഗവൺമെന്റ് പ്രൊക്യൂർമെന്റിനുള്ള എം ഒ യു ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയം എം ഒ യുവിൻ്റെ അംഗീകാരം നൽകിയിട്ടുണ്ട്. അത് വന്നാൽ സ്വകാര്യ വ്യവസായശാലകൾക്ക് നമുക്ക് കശുവണ്ടി ഇറക്കുമതി ചെയ്യാൻ കഴിയും. അതേപോലെ ചരിത്രത്തിൽ ആദ്യമായി ഡൊമസ്റ്റിക് പ്രൊക്യൂർമെന്റിന് ടെൻഡർ വിളിച്ചുകൊണ്ട് കാഷ്യൂ കോർപ്പറേഷന് ഇപ്പോൾ ടെൻഡർ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറേ മാറ്റങ്ങൾക്ക് ശ്രമിക്കുന്നുണ്ട്. നമുക്ക് ഒന്നിച്ച് ചേർന്ന് ചർച്ച ചെയ്ത് മൗലികമായ മാറ്റങ്ങൾ കൂടി വരുത്താൻ ശ്രമിക്കാം.